ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെയിലൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. ഒരാൾ കുളിച്ച് റെഡി ആയിട്ടുണ്ട്.
സെന്റുട്ട്.
ആ, സെന്റ് ഇട്ടുണ്ട് അത്ര. അപ്പം
സെന്റും പൗഡറും മുടി ചെയ്ത് വായിട്ട് ഡോസർ ഇട്ടു.
ആ വെയിൽ കാണിച്ച അതാണ്ടോ, ഇന്ന് നല്ല വെയിലുണ്ട്.
ഇന്ന് പൊട്ട.
ഇതാ യാഗ ബേബിയുടെ തുണികളൊക്കെ ഉണക്കിയിട്ടുണ്ട്. ഇതാ നല്ല വെയിൽ പറഞ്ഞു. ഇതാ അവിടെ ഗോതമ്പ് ഉണക്കാനിട്ടിട്ടുണ്ട്. യാഗ ബേബിയുടെ കളി കാണാം കേട്ടോ കുറച്ചു നേരം. കുഞ്ഞുശക്തി കുഞ്ഞുശക്തി അവിടെ കുഞ്ഞുശക്തി കാല് കൊണ്ടിട്ട് വായിക്കിടാണ് കേട്ടോ. കയ്യും കാലൊക്കെ വായിക്കിടാണ്. ആ കാല് കൊണ്ടുപോയി വായിക്കാണ്. കുഞ്ഞികൃഷ്ണനാണ്, കുഞ്ഞികൃഷ്ണൻ. കൃഷ്ണനല്ലേ ഇങ്ങനെ കാല് കൊണ്ടുപോയി വായിലിടുന്ന ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുശക്തി എന്താ കാച്ചണത്? അയ്യേ കുഞ്ഞിക്കാല് ഈച്ചത്രേ, കുഞ്ഞിക്കാല് ഈച്ചത്രേ. അപ്പിണ്ടാവില്ലേ കാലുമ്മല്, സുന്ദരി കാലുമ്മല്.
അമ്മ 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 എന്നെ കണ്ടായിരുന്നു ഇതിലൂടെ.
ചിച്ചിടി അത് ചിച്ചിടി ചിച്ചിടി ചിച്ചിടി. കണ്ടേ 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 ഒളിച്ചേ കണ്ടേ. ആ ഏട്ടനും ഉണ്ട് കേട്ടാ.
ചേക്കണ്ടേ ചേക്കണ്ടേ.
ഓ എന്ത് വെയിലാണ്, നല്ല വെയിൽ കേട്ടാ. മഴ പോയി, ഇന്നലെ ഉണ്ടായിരുന്നു വെയിൽ.
അന്നെ നല്ല വെയിലിട്ടു.
ഞങ്ങളുടെ ചെടികൾ ഗോതമ്പൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്. ആ അവിടെ ഒരാൾ എന്നുണ്ട്. ഇതാ ചെടികളൊക്കെ ഇങ്ങനെ നല്ല പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ അപ്പത്തിൻ്റെ ഗ്രീൻ പീസ് കറിയായിരുന്നു. പിന്നെ അപ്പോൾ അമ്പടി പറഞ്ഞു അവന് പായസം വേണമെന്ന്. അപ്പോൾ പായസം ഉണ്ടാക്കണം കേട്ടോ. ഇതാ കുക്കറിൽ വെച്ച് കഴിഞ്ഞു. അപ്പോഴത്തേനും ഞാൻ വീഡിയോ എടുത്തില്ല. ഇതാ സപ്ലൈകോന്ന് കഴിഞ്ഞെല്ലാം കിട്ടിയ ഉണങ്ങല്ലേരി കേട്ടോ. ഇതിങ്ങൊരു ഗ്ലാസ് എടുത്തേ. ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കുക്കറിൽ വെച്ചിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഉള്ളൂ കേട്ടോ. കുറച്ച് പാത്രം ഉണ്ട്, അത് കഴുകണം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കണത് കാണാം. ഇതാ ഞങ്ങൾ പുറത്തോട്ടോ പാത്രം കഴുകുക.
ഇവിടെയാണ് പാത്രം കഴുകുക. ഇത് അഞ്ചാറെണ്ണം ഉണ്ട്, അതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇത് കൈക്കലശീല, അതൊന്ന് കഴുകിയെടുക്കും വേണം. എന്നിട്ട് നമുക്ക് പായസം ഉണ്ടാക്കണത് കാണാം കേട്ടോ. ഇതാ പഞ്ചസാര കാരമൽ ചെയ്യാൻ പോവാണേ. ഇതിങ്ങനെ ഒരു അരി എടുത്ത ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര ഉണ്ട്. അതിൻ്റെ അര ഭാഗം എടുത്തിട്ട് കാരമൽ ചെയ്യണേ കേട്ടോ. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പാകം മതിയേ. ഇതിലേക്ക് ഇനി നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതാ പാലുണ്ട്, ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കണം. ഇതാ ഇതിലേക്ക് പാല് വരണം കേട്ടോ. പാല് വരുമ്പോൾ ശ്രദ്ധിച്ച് പാരണേ, അത് ചിലപ്പോൾ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ഞാനൊരു ഗ്ലാസ് ഒഴിച്ചിട്ടോ, ബാക്കി ഞാൻ ഒഴിച്ചതാണ്. ഇതവിടെ ഉണങ്ങലരി വെന്തുണ്ട്. എന്നിട്ട് ഇത് തിളച്ചിട്ട് അതിലേക്ക് പാരണം. എന്നിട്ട് അരമണിക്കൂർ ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കണം. ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചിടാം കേട്ടോ. ഇത് ഞാൻ ഏലക്ക ഇടിച്ചതാണ് ഇടികല്ലിൽ. ഇടികല്ല് ഇവിടെ കാണാനുണ്ടോന്നാ, ഇതാ ഇരുട്ടാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെടുത്തിട്ട് അതിലേക്ക് വരാം കേട്ടോ. വേണ്ട, ഉണങ്ങിയത് മാത്രം. ഞാൻ കുട്ടികളെ തുണി അവൻ്റെ അടുത്ത് മടക്കി വയ്ക്കാൻ പറയാണ് കേട്ടോ. ഇതാ അത് ഇതിലേക്ക് പാർന്നു കേട്ടോ, പാലും പഞ്ചസാരയൊക്കെ ഇട്ട്. ഇനി ബാക്കിയുള്ള പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കാം. ഏലക്ക ഇട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തേ. നെയ്യ് ഒഴിക്കണം കേട്ടോ, അത് ലാസ്റ്റുള്ള. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊന്നുമില്ലേ, ഒരു തട്ടിക്കൂട്ട് പായസമാണ്. ഇത് നെയ്യ് ചേർത്തിട്ടോ, നെയ്യ് ചേർത്തേ. ഒരു ടീസ്പൂൺ നെയ്യാണ്. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ല കേട്ടോ, ഉള്ളതും കൊണ്ടാണ് ഓണം പോലെ. അപ്പം രണ്ടാളും പായസം കഴിക്കാട്ടോ. ഞാനും കഴിക്കണേ. നല്ല ചൂടാണ്, ചൂടാറാൻ വേണ്ടി വെച്ചേ. രസമുണ്ടടാ?
സൂപ്പർ.
സത്യം പറയ്, വെറുതെ സൂപ്പർന്ന് പറയരുത്. രസമുണ്ടോ?
ആ, രസമുണ്ട്.
മധുരം കുറവല്ലേ?
അല്ലെങ്കിൽ നല്ല മധുരമുണ്ടല്ലോ.
ഉണ്ടോ? മധുരയ്ക്ക് കുറച്ച് അവർ മധുരം ഉണ്ടെന്ന് പറയണേ. കുഴപ്പമില്ല, ചൂടുള്ള കാരണം കൊണ്ടോ മധുരം അറിയാത്ത. അപ്പം യാഗബേബി ഉറങ്ങണം കേട്ടോ, ലൈറ്റ് ഇട്ടിട്ടുണ്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമായ പറയടാ.
ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക.
അപ്പം അവർ പറഞ്ഞ പോലെ എല്ലാതും ചെയ്യാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.